ലക്ഷക്കണക്കിന് shalom TV പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ഡാനിയൽ ഫാസ്റ്റിംഗ് പ്രയറിനും rosary വാറിനും ശേഷം ക്രിസ്തുമസിനൊരുക്കമായി പ്രാർത്ഥനയുടെ കോട്ടകൾ തീർക്കുന്ന വചനാഭിഷേകത്തിന്റെ പുതിയ ദിനങ്ങൾ. കുടുംബങ്ങളെ ശിഥിലമാക്കുന്ന തിന്മയുടെ ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ വചനമാകുന്ന വാൾധരിക്കുന്ന പുണ്യദിനങ്ങൾ. വചനം മാംസമായ യേശുവിനെ കുടുംബങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന വചനബദ്ധമായ പ്രാർത്ഥനയുമായി JOSHUA PRAYER. ഈ പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 25 നോമ്പെടുത്ത് പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും നേരിട്ടോ മാധ്യമങ്ങളിലൂടെയോ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കണം. ദിവസവും ലൂക്കായുടെ സുവിശേഷം ഒരധ്യായം വായിക്കുക. shalom ടിവിയിലൂടെ ഓരോ ദിവസവും നൽകപ്പെടുന്ന തിരുവചനം കുറഞ്ഞത് 50 പ്രാവശ്യമെങ്കിലും ഏറ്റുപറഞ്ഞ് കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനായി പ്രാർത്ഥിക്കണം. shalom ടിവിയിലൂടെ നൽകപ്പെടുന്ന സുകൃതജപം എല്ലാ ദിവസവും ഏറ്റുചൊല്ലണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 0496 266 4693. സന്ദർശിക്കുക www.shalomtv.tv/jp. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.